നാല് പീസ് ചിക്കൻ, രണ്ട് മുട്ട, കൈമ റൈസിൽ തയ്യാർ ചെയ്ത 1 കിലോ ബിരിയാണി. ഇതിന്റെ വില എത്രയാണെന്നോ? വെറും 179 രൂപ. ഇനി എവിടെയാണെന്നല്ലേ? നമ്മുടെ സ്വന്തം ആറ്റിങ്ങലുകാരുടെ സീന തട്ടുകടയിൽ. സീന തട്ടുകട ആറ്റിങ്ങലിൽ മാത്രമല്ല, ഇപ്പോൾ ചാത്തൻപാറയിലും പ്രവർത്തനം ആരംഭിച്ചു. 1980 മുതൽ ആറ്റിങ്ങലിൽ പ്രവർത്തനം ആരംഭിച്ചതാണ് സീന തട്ടുകട. നല്ല ചൂട് സോഫ്റ്റ് പൊറോട്ടയും പൊരിച്ച കോഴിയുമാണ് ഇവിടുത്തെ പ്രധാന വിഭവമെന്ന് ആർക്കാണ് അറിയാത്തത്? രുചിയിലും ഗുണമേന്മയിലും ഭക്ഷണം വിളമ്പുന്നതിലും എന്നും മുൻപന്തിയിലാണ് സീന തട്ടുകട.
നമ്മുടെ ആറ്റിങ്ങൽ സീന തട്ടുകട എന്ന് പറഞ്ഞ സ്ഥാപനം 1980-ൽ നമ്മൾ ആറ്റിങ്ങൽ രൂപം കൊണ്ടതാണ്. അന്നു മുതൽ ഇന്ന് വരെ നല്ല രീതിയിൽ ചിക്കൻ ഫ്രൈയും മറ്റുള്ള എല്ലാ, ബീഫ് ഫ്രൈ ആവട്ടെ, ചിക്കൻ ഫ്രൈ ആവട്ടെ, മറ്റുള്ള എല്ലാം നല്ല രീതിയിൽ മൂവിങ് ഉള്ളൊരു കടയാണ്. ഇപ്പോൾ അതിന്റെ ഒരു ബ്രാഞ്ച് നമ്മൾ ചാത്തമ്പ്ര ജംഗ്ഷനിൽ നമ്മൾ ആരംഭിച്ചു. സീന ഫാമിലി തട്ടുകട എന്നാണ് അതിന്റെ പേര്. ബിരിയാണി, ചിക്കൻ, ബീഫ് കിലോ ബിരിയാണി ഇവിടെ തുടങ്ങുകയാണ്. എല്ലാവരുടെ സഹകരണം ഉണ്ടാവണമെന്ന് പ്രതീക്ഷിക്കുന്നു. ലൊക്കേഷൻ എന്ന് പറയുന്നത് ആറ്റിങ്ങലിൽ നിന്ന് കൊല്ലം റൂട്ടിൽ വരുമ്പോൾ ചാത്തമ്പ്ര ജംഗ്ഷനിൽ ഒരു തക്യാവുണ്ട്. തക്യാവിന് നേരെ ഓപ്പോസിറ്റാണ്. അതേപോലെ നമ്മുടെ ചിക്കൻ ഫ്രൈ എന്ന് പറയുന്ന ഒരു പ്രത്യേക റെസിപ്പിയാണ്. ഈ നിവാസികൾക്ക് തന്നെ എല്ലാവർക്കും അറിയാം. അതുപോലെ beef fry, chicken bread, എല്ലാ എല്ലാ വിഭവങ്ങളും ഇവിടെ തന്നെയുണ്ട്. പുട്ട്, ഇടിയപ്പം, അപ്പം, ദോശ.
കല്ലമ്പലം, ആലങ്കോട് ഭാഗത്തുള്ളവർക്ക് സീന തട്ടുകടയുടെ രുചിവൈഭവം നുകരാൻ ഇപ്പോൾ അവസരം. ഇതാ ചാത്തൻപാറയിലും സീന ഫാമിലി തട്ടുകട എന്ന പേരിൽ പുതിയൊരു സംരംഭം ആരംഭിച്ചിരിക്കുന്നു. ഇവിടെ നിന്നും വാഴയിലയിലൂണ്, ബീഫ് ഫ്രൈ തുടങ്ങിയവയും ലഭ്യമാണ്.